ഹലോ, അസ്സലാമു അലൈക്കും. ഒരു മുളക് ചാറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കുന്നത് കൂടുതൽ സാധനങ്ങളൊന്നുമില്ല. നമ്മളൊരു മീൻ നന്നാക്കിയപ്പോൾ അതിനകത്തുണ്ടായിരുന്ന തലയും വാലും ഭാഗങ്ങളൊക്കെ നമ്മളിങ്ങനെ മാറ്റി വെച്ചു. അതുകൊണ്ടാണ് ഇന്നത്തെ തലക്കറി ഉണ്ടാക്കുന്നത്. തലക്കറി ഉണ്ടാക്കാൻ ഇൻഗ്രീഡിയൻസ് ചേർത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ചട്ടിയടുപ്പത്ത് വെച്ച് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ ഒരു സ്വല്പം ഉലുവയും ചേർത്തു. എന്നിട്ട് നമ്മളതിനെ നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാൻ ശ്രമിച്ചു. നല്ലപോലെ വാട്ടിയെടുത്ത് വന്നതിന് ശേഷം നമ്മളതിനകത്തേക്ക് കുറച്ച് രണ്ട് പച്ചമുളകും കുറച്ച് വേപ്പിലയും പൊട്ടിച്ചിട്ടു. അങ്ങനെ നമ്മളതിനെ നല്ലപോലെ ഇളക്കി അത് മൊരിഞ്ഞു വന്നപ്പോൾ നമ്മളതിനകത്തേക്ക് ഒരു തക്കാളിയും കൂടി അരിഞ്ഞിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ ചെയ്തത് പുളി, നമ്മുടെ നാടൻ പുളിയില്ലേ, വാളൻ പുളി എന്നൊക്കെ പറയും, അങ്ങനെയുള്ള വാളൻ പുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നനച്ച് വെച്ചിട്ട് അത് നമ്മൾ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കലക്കിയതും കൂടി നമ്മൾ ഈ ചട്ടിക്കകത്ത് ഈ കറിക്കൂട്ടിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പാകത്തിന് ഉപ്പിട്ടിട്ടാണ് ഇട്ടിരിക്കുന്നത്. ആ ഉപ്പ് ചേർത്തപ്പോൾ അതിൻ്റെ മണം, ഓഹ് വല്ലാത്ത മണമാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഉപ്പിനാണോ മണമെന്ന്. ഉപ്പ് അതിൻ്റെ മണം കേൾക്കുമ്പോൾ അറിയാം അതിന് ഉപ്പ് പാകമാണോ അല്ലയോ എന്ന്. പണ്ടുള്ള കാരണന്മാർ അങ്ങനെ പറയും, കറിക്ക് ഉപ്പ് കൂടുതലാണോ കറിക്ക് ഉപ്പ് കുറവാണോ എന്നൊക്കെ പറയാൻ അവർക്ക് ആ മണം കേട്ടാൽ മതിയാകും. അപ്പം എന്തായാലും ബഹുരസമായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ, നല്ലപോലെ തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ ഈ തിളച്ച് മറിയുന്നതിലേക്ക് ഞാൻ ഈ മീനൊന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ നമ്മുടെ മീനിതിലേക്ക് പതുക്കെ വെച്ച് കൊടുക്കുകയാണേ. കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ, നല്ല കളറുള്ള ചാറ്. എന്തായാലും ഇത് കഴിക്കാൻ അതിലും Tasty ആയിരിക്കും കേട്ടോ. എന്തായാലും നമ്മൾ എടുത്ത് വെച്ചത് എനിക്ക് തല ഭയങ്കര ഇഷ്ടമാണ്. ഇത് മീൻ്റെ ആയാലും തല കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ Tasty ആയിട്ട് തോന്നുന്നുണ്ടായിരിക്കും. Tasty ആണ് കേട്ടോ സംഗതി, യാതൊരു സംശയമില്ല കാര്യത്തിൽ. നമ്മൾ മീൻ കറി വെക്കുന്നതിനേക്കാൾ ടേസ്റ്റാണ് നമ്മുടെ തലക്കറിക്ക്. എന്തായാലും നമ്മളിതിനെ പതുക്കെ ഒക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് പതുക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പാകാക്കി കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഒരു പലിഞ്ഞലും പെട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇരിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ നമ്മുടെ കറിക്കൂട്ട് ഇന്നത്തെ വലിയ കുഴപ്പമില്ലാത്ത കറിയൊക്കെയാണ്. എന്തായാലും ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ തളയൊക്കെ അങ്ങ് അവസാനിച്ചു കേട്ടോ. ഇനി നല്ല പോലെ തിളച്ച് വരണം. അപ്പോൾ ഇതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ആദ്യമായവയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പറയാൻ വിട്ടുപോയാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക ഇതെല്ലാം ഇതിനകത്തുണ്ട് എന്നുള്ളത്. അപ്പം നമ്മളിതിനെ പാകത്തിനൊന്ന് വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് തിളച്ച് വേവാനായിട്ട് അനുവദിക്കാം. ഈ സമയത്ത് നമുക്കിതൊന്ന് മൂടി വെക്കാം അല്ലേ. ഞാൻ ഈ മൂടിയെടുക്കാൻ പോയ നേരം കൊണ്ട് ഇവൻ നല്ലപോലെ തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ലൊരു സൈറ്റല്ലേ മക്കളെ, നല്ല ഒരു കാഴ്ച തന്നെയാണ് അല്ലേ മീനിങ്ങനെ കിടന്ന് തിളയ്ക്കുന്നത് കാണാൻ. തലക്കറി ഇഷ്ടമുള്ളവർക്ക് ഇത് ആക്സെപ്റ്റ് ആവുള്ളൂ കേട്ടോ. തലക്കറി ഇഷ്ടമില്ലാത്തവർക്ക് ഇത് എന്ത് കറി എന്ന് തോന്നിപ്പോകാം. എന്തായാലും ഈ സംഗതി നല്ല പോലെ ഒന്ന് തിളച്ച് വെന്തോട്ടെ. തിളച്ച് വെന്തതിന് ശേഷം മാത്രം നമുക്കിതിനെ കോരിയെടുത്താൽ മതി. ഇനി ഇതിനെ കാച്ചണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി ഉള്ളി കാച്ചാൻ താല്പര്യമുള്ളവർ കാച്ചുന്നതിന് വിരോധമില്ല. എന്തായാലും ഇവൻ നല്ലപോലെ തിളച്ച് മറിയുന്നുണ്ട്. ഇത് പാകമായതിനു ശേഷം നമുക്ക് നോക്കാം. ഞാനൊന്ന് ഇതിൻ്റെ തീ സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം കൂടി ആൾ കിടന്നൊന്ന് വെന്തോട്ടെ എന്ന് കരുതി. അപ്പോൾ തൽക്കാലം നമ്മൾ ഇതിനെ ഒന്ന് മൂടി വെച്ചിട്ട് മാറി നിൽക്കാമെന്ന് കരുതി. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വന്ന് നോക്കാം എന്താ സംഭവിച്ചതെന്നറിയാലോ അല്ലേ.
ഹായ് മക്കളെ, നമ്മുടെ തലക്കറി സൂപ്പറായിട്ടോ. തലക്കറി ആയതിനു ശേഷം ഞാൻ അതിനകത്തേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു. പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു, ആ വീഡിയോ മിസ്സായി തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ കൂടി എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ തലക്കറിയുടെ ഒരു ലുക്ക് കണ്ട മക്കളെ, അടിപൊളിയല്ലേ? അപ്പോൾ ഈ കറി കൂട്ടിയാൽ നമുക്ക് ഒരു പറ ചോറുണ്ണാന്ന് പറഞ്ഞ മാതിരിയാണ്, ഒരു പറ ചോറുണ്ണാവുന്ന ഒരു കറിയാണിത്. അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. എന്തൊക്കെയാണ് ഇനി നിങ്ങളോട് പറയണ്ടേ? എൻ്റെ ലൈവിൽ നിങ്ങളെല്ലാവരും വരിക, എന്നെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നവർക്ക് നമ്മൾ സപ്പോർട്ടുണ്ടായിരിക്കും. പിന്നെ